റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Pazhayannur Parakkulam നാലാം വാർഡിൽ ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തനങ്ങൾ നിർത്തണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി രംഗത്ത്. പഴയന്നൂർ പറക്കുളം നാലാം വാർഡിൽ ജനവാസ മേഖലയിൽ ക്വാറി പ്രവർത്തിക്കുന്നതുമൂലം പ്രദേശങ്ങളിലെ വീടുകൾ വിള്ളുകയും തകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ്. വളരെ അടിയന്തരമായി തന്നെ ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന ആവശ്യവുമായാണ് വെൽഫെയർ പാർട്ടി രംഗത്ത് വന്നിട്ടുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ രംഗത്ത്. ക്വാറിയുടെ സമീപ പ്രദേശത്ത് നടന്ന പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Welfare Party Pazhayannur unit president P A Muhammad Ali, secretary Abdul Gafoor, പ്രദേശവാസികളായ N B Unnikrishnan, A P Rahul തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇവിടെ പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് കോർപ്പറേറ്റുകളുടെ സംതൃപ്തിയും സംതൃപ്തിയും പ്രീതിയും മാത്രമാണ് വികസനമെന്നും അങ്ങനെ അവർക്ക് കിട്ടുന്ന സംതൃപ്തിയിലൂടെ കിട്ടുന്ന പോക്കറ്റ് മണി വാങ്ങിക്കലാണ് ജനസേവനമെന്നും ഇവിടുത്തെ പാരമ്പര്യ രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചിരിക്കുകയാണ്, മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വികസനത്തിന്റെ ഇരകളുടെ പ്രശ്നങ്ങളെയും അവരുടെ പ്രയാസങ്ങളെയും അവരുടെ ക്ഷേമവുമെല്ലാം വികസന വിരോധമായി ചിത്രീകരിച്ചുകൊണ്ട് അടിച്ചമർത്താനാണ് ഇവിടുത്തെ ഭരണാധികാരികൾ ശ്രമിക്കുന്നത്. എന്നാലും ഈ ക്വാറി നിർത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് അധികാരികൾക്കും നിവേദനം നൽകിയിട്ടുണ്ട്. അനുകൂലമായ ഒരു മറുപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ വെൽഫെയർ പാർട്ടിയുടെ നേതൃ- നേതൃത്വത്തിലുണ്ടാകും. ഇവിടെ ഈ പ്രകമ്പനം വീടുകളെ എപ്രകാരമാണോ തകർത്തുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഇവിടെ അധികാര കസേരകൾ ജനപ്രതിനിധികൾ വിചാരിച്ചിരിക്കുന്നത് അവരിപ്പോൾ സിംഹാസനത്തിലാണ് ഇരിക്കുന്നതെന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അവരുടെ അധികാര കസേരകളെ പ്രകമ്പനം കൊള്ളിക്കുന്ന അതിശക്തമായ പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
News desk C C V.